ഓണമായി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും നോക്കുന്നത് കസവിന്റെ ഉടുപ്പ്, കുഞ്ഞുങ്ങൾക്കിടാൻ പറ്റുന്ന, കുട്ടികൾക്കിടാൻ പറ്റുന്ന കസവിന്റെ നല്ല ഭംഗിയുള്ള ഉടുപ്പുകളായിരിക്കും. ദാ നമുക്ക് ഇത്തവണ പുതിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നല്ല ഡിസൈൻസ് ആണ്. സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന മോഡൽസ്, മിഡി ടോപ്പ്. മിഡി ടോപ്പിന്റെ തന്നെ പല ഡിസൈൻസ് വരുന്നുണ്ട്. ദാ നല്ല ഫ്ലെയർ ഉള്ള മിഡി ടോപ്പാണ്, മൂന്ന് സ്റ്റെപ്പായിട്ട് വരുന്നതാണ്. അതിന് ദാ ഇങ്ങനെ ഒരു സ്ലീവ്ലെസ്സിന്റെ കുഞ്ഞു ടോപ്പും വരുന്നതാണ്. ഇതൊരു മോഡലാണ്. പല ഡിസൈൻസ് വന്നിട്ടുണ്ട്. ദേ രണ്ടാമത്തെ ഡിസൈൻസിന്റെ മിഡി വരുന്നത് ഇങ്ങനെയാണ്. അതിന്റെ കൂടെ ചെറിയ ടോപ്പ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ ഒരു പ്രീമിയം ഫീല് കിട്ടുന്ന മോഡലാണെല്ലാം. സാധാരണ ഇതുപോലുള്ള കസവ് ഡ്രസ്സുകൾ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് ഒത്തിരി ഉണ്ട്. പക്ഷെ അതിലൊരു പ്രീമിയം ഫീൽ കിട്ടുന്ന മോഡൽ വരണമെങ്കിൽ ദാ ഇതുപോലത്തെ മോഡലുകൾ വരണം. ദാ ഇതിലേക്കാണെങ്കിൽ മയിൽപ്പീലിയുണ്ട്, ഒരു ഓടക്കുഴലുണ്ട്. ഈ ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടൊരു ടോപ്പും വരുന്നുണ്ട് അതിന്. ഇതെല്ലാം സ്ലീവ്ലെസ് ആയിട്ടുള്ള ചെറിയ ടോപ്പുകളാണ് വരുന്നത്. നമ്മൾ ഓവർ സാധാരണ പട്ടുപാവാട പോലെയുള്ളതല്ല, ഓവർ സൈസിൽ വരുന്ന ടോപ്പല്ല, ചെറിയ ടോപ്പ്, എല്ലാം സ്ലീവ്ലെസ് ആണ് വരുന്നത്. ദാ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ആണ്. ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട് ഒരു ആറ് ഏഴ് വയസ്സുള്ള കുട്ടികൾ വരെയുള്ള സൈസുകളെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പൊ എല്ലാ സൈസും നമുക്കുണ്ട്. ഇനി ഓണാകുന്നതനുസരിച്ച് നമ്മുടെ സൈസ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നേരത്തെ, വളരെ നേരത്തെ തന്നെ, ഇപ്പോൾ തന്നെ വന്ന് മേടിക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ ഡിസൈൻസും കിട്ടുന്നതാണ്. മോഡലുകളെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ.